ഇതാണ് ആ വീട് കേട്ടോ, നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വീട്. ഹായ്, നമസ്കാരം, Vlogettanാണ്. ഇന്ന് കടൽ ഭയങ്കരമായിട്ട് കലങ്ങിയിരിക്കുക കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഇന്നലെയും ഇന്നുമായിട്ട് തകർത്ത് പെയ്തു മഴ. നമ്മുടെ അവിടെ മാത്രം, നമ്മുടെ അവിടെ അറിയാലോ കടൽ അടുത്തുള്ളത് കൊണ്ട് വെള്ളക്കെട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ മറ്റ് സ്ഥലങ്ങളെല്ലാം ഒരുവിധമൊക്കെ നന്നായിട്ട് മൂടി എല്ലാ റോഡുകളിലും വെള്ളക്കെട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കടലിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ കടൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കലങ്ങി മറിഞ്ഞിട്ടാണ് വരുന്നത്, ഭയങ്കര ബ്രൗൺ കളറായിട്ട്. അതായത് ഇന്നലത്തേനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നലെ കലക്കവെള്ളം ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചതാണല്ലോ ഇന്നലത്തെ വീഡിയോ. ഇന്നലെ കലക്കവെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് കലക്കവെള്ളം, അതായത് ശരിക്കും ബ്രൗൺ കളറിൽ നമ്മുടെ ചായയുടെയൊക്കെ പാൽ ചായയുടെയൊക്കെ കളറിലൊക്കെ കടൽ വരുന്നത്, അത്രയും കലങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ കടൽ തിര കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ, ഏറ്റ ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് ഏറ്റ ആവുമ്പോൾ എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇവിടത്തേക്ക് ഒരു അവസ്ഥ നോക്കിയാൽ കണ്ടോ, ഇപ്പം നമ്മൾ നിൽക്കണത് പൊക്കാഞ്ചേരിയിലാണ് കേട്ടോ. അതായത് ഏങ്ങണ്ടിയൂരിൻ്റെയും വാടാനപ്പള്ളിയുടെയും ഒരു ബോർഡർ എന്ന് പറയാം. പൊക്കാഞ്ചേരി വാടാനപ്പള്ളിയിലാണ് പെടുക. വാടാനപ്പള്ളി പഞ്ചായത്തിൽ പെടുന്ന സ്ഥലമാണ് പൊക്കാഞ്ചേരി. ആ പൊക്കാഞ്ചേരിയുടെ വടക്ക് ഭാഗമാണ് ഏങ്ങണ്ടിയൂരിൻ്റെ ബോർഡറായിട്ട് വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ ഒരു റിസോർട്ടുണ്ട്, ആ റിസോർട്ടിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കടൽ ഭിത്തി ഉണ്ടായിരുന്ന കല്ലുകളാണിത്. ഈ കല്ലുകളൊക്കെ കണ്ടോ, ഈ കല്ലുകൾ കിടക്കുന്നത് കണ്ടോ, ഇതൊക്കെ വലിയ കല്ലുകൾ. അതായത് കടൽ ഭിത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ കടൽ ഭിത്തിയുടെ കല്ലുകൾ കടൽ ചെറുതാക്കി ചെറുതാക്കി എടുത്ത് ഇത്രയും ചെറിയ പെബിൾസ് ഒക്കെ നമ്മൾ അലങ്കാരത്തിനൊക്കെ കൊണ്ടുവയ്ക്കുന്ന പെബിൾസ് ഇല്ലേ, ഇപ്പം അതുപോലത്തെ പെബിൾസ് രൂപത്തിലായിട്ടുണ്ട് ഈ കല്ലുകൾ. ഇതൊക്കെ വലിയ കല്ലുകളായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടേക്കാണെങ്കിൽ ഇതുപോലത്തെ കല്ലുകൾ കുറേ വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇവിടെ എല്ലാം കരക്കലേക്ക് അടിച്ച് കയറ്റിയിരിക്കുക. നമ്മുടെ അവിടെ മുമ്പ് ഇതുപോലെ തന്നെയായിരുന്നു, പക്ഷേ ഇപ്പം അതെല്ലാം വെള്ളത്തിലായി. അത് കഴിഞ്ഞ് പിന്നെയും കടൽ ഒരുപാട് കയറി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ അവിടെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളത് കടലിൽ. കാരണം ഇതുപോലെ ഒരുപാട് കല്ലും പിന്നെ ഈ തകർന്നു പോകുന്ന ഇതുപോലുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഇതൊക്കെ കടലിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ അത്രയും ഡേഞ്ചറാന്ന് പറയുന്നത്. അവിടെ മാത്രമല്ല ഇവിടെയും ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം എങ്ങനെയാണ്, കടൽ കയറി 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 വന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മുമ്പൊക്കെ വരുമ്പോൾ ഈ വീടൊക്കെ നമ്മൾ കാണിക്കാറുണ്ടായിരുന്നു. ഈ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേട്ടോ, നന്നായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ അവിടെ ഒരു വീടുണ്ട്, അത് മണ്ണിൽ മൂടിപ്പോയിരുന്നൊരു വീടായിരുന്നു. അത് നമ്മൾ മുമ്പ് പലവട്ടം കാണിച്ചിട്ടുണ്ട്, മണ്ണിൽ മൂടിപ്പോയൊരു വീട് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അത് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് അന്ന് യാതൊരു കേടുപാടുകളും കൂടാതെയാണ് മണ്ണിനത് തിരിച്ചു വന്നത്. അതായത് മണ്ണിൽ മൂടിപ്പോയിട്ട് വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ മണ്ണിന് വീണ്ടും തിരിച്ചു വന്നു. പക്ഷെ ഇപ്പോൾ അത് തകർത്തുകൊണ്ടിരിക്കുക.
ഇവിടെ മിക്കവാറും അങ്ങനെ തന്നെ സംഭവിക്കാറ്. അതായത് ആദ്യം കടൽ മൂടും, മണ്ണ് മൂടും, പിന്നെ മണ്ണെടുത്തുകൊണ്ട് പോവും, പിന്നെ അതിനെ തകർക്കും. ഇപ്പോൾ അത് തകർത്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇതാണ് ആ വീട് കേട്ടോ, നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വീട്. ഇപ്പോൾ ഇതിൻ്റെ ഈ സൈഡൊക്കെ തകർത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വീട് ഏതാണ്ട് പോവാറായിട്ടുണ്ട്. പോവാറായി എന്നല്ല, അത് താമസമൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയായിരുന്നു. മണ്ണിനടിയിലായിരുന്നു ആ വീട്. പൂർണ്ണമായിട്ടും മണ്ണ് മൂടിപ്പോയിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ നടന്ന് കയറാമായിരുന്നു. അങ്ങനത്തെ അത്രേ ഉയരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതൊക്കെ തിരിച്ചെടുത്ത്, മണ്ണൊക്കെ തിരിച്ചെടുത്ത് കൊണ്ടുപോയി ഇപ്പോൾ വീടിനെ തകർത്തുകൊണ്ടിരിക്കുക. മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ ആ വീഡിയോ, ആ വീടിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു വ്യൂവും പണ്ടത്തെ ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലപ്പോൾ നടക്കാൻ വഴിയില്ലാണ്ടായിട്ടാണ്. മുമ്പ് ഇതിലൊക്കെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു ഇതിൽ നടന്നു പോകാനായിട്ട്. ഇത് ഇവിടെയുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രണ്ടിൽ ഇവിടം വരെ ഒക്കെ കയറിയിട്ടുള്ളൂ. ഇവരിപ്പോഴും സേഫാണ്.
എന്തായാലും ഉച്ചവരെ നല്ല മഴയായിരുന്നു കേട്ടോ, തോരാ മഴയായിരുന്നു. മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണൊന്ന് തോർന്നത്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞു, 1:15 ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. ഒന്ന് വെയിലുദിച്ചു എന്ന് പറയാറായിട്ടില്ല, എന്നാലും മഴയൊക്കെ ഒന്ന് തോർന്നൊന്ന് വെളിച്ചം വന്നു എന്ന് പറയാം. ഫുള്ള് ഇരുട്ട് മൂടിയ പോലെയായിരുന്നു രാവിലെയൊക്കെ. നമ്മുടെ ഏറ്റാവണല്ലോ, പുഴയൊക്കെ നിറയണുള്ളൂ കേട്ടോ. ഏറ്റം നിറഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലേ നിറച്ച് ചെമ്മീനാട്ടോ വലയിൽ, ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്. ഒരു കണമ്പുണ്ട്, വേറൊന്നുമില്ല. വലിക്കുമ്പോൾ തന്നെ കുറേ ചെമ്മീൻ ചാടിപ്പോയി, പിന്നെ ബാക്കിയുള്ളതാണിത്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ചെമ്മീനൊക്കെ ഇതിന്ന് കിട്ടാറുണ്ട്. ചൂണ്ടാനും അത്യാവശ്യം വറക്കാനും. വേനൽക്കാലാണെങ്കിൽ ചെമ്മീൻ ഉണക്കും, ഇപ്പോൾ പിന്നെ ഉണക്കാൻ പറ്റില്ലല്ലോ. ഒരു കണമ്പുണ്ട്, കുറച്ച് ചെമ്മീനും ഉണ്ട്. പിന്നെ ഈ മീനറിയോ? ഇതാണ് നച്ചറ കച്ചായി എന്നൊക്കെ പറയുന്ന മീൻ കേട്ടോ. ഇത് കുത്തിയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. പക്ഷേ ഇത് ചെറുതായതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇതുപോലത്തെ കുറേ ഉണ്ട് ഇതിൽ, കുറേ കിടക്കുന്നുണ്ടാവും. കണ്ടോ, കുറേ ഇനിയും കിടക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മളെടുത്ത് കളയും കേട്ടോ. പിന്നെ പള്ളത്തി കണ്ടോ, ഇത് കണമ്പ്. വള്ളത്തി ഇനിയുണ്ട്, വള്ളത്തിനൊന്നും നമ്മളെടുക്കില്ല, അതിനൊക്കെ കളയും. ചെമ്മീൻ മാത്രമേ എടുക്കണുള്ളൂ. ചെമ്മീൻ കണ്ടോ, നല്ല അടിപൊളി ചെമ്മീനാണ് കേട്ടോ, നല്ല ഫ്രഷ് ചെമ്മീൻ.
ഇത് ഇനിയും കുറേ ഉണ്ട് കണ്ടോ. ഇതൊക്കെ വളർന്ന് വലുതായി വന്നിട്ട് വേണം ഇതിൻ്റെ ഒന്ന് കുത്തു മേടിക്കാൻ. നമുക്ക് ആവശ്യത്തിനുള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോട്ടെ, എന്തായാലും മഴയൊക്കെ ഒന്ന് തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി എത്ര നേരത്തേക്കാന്ന് അറിയില്ല, മഴക്കാരൊക്കെ ഉണ്ട്. പോയിട്ടേ 1.5 അവറായി തോന്നുന്നു. പോയിട്ട് ഫുഡ് അടിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ അവസ്ഥ? മഴ തന്നെ ആയിരിക്കില്ലേ? എല്ലായിടത്തും മഴയാന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. കൂടുതൽ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ വഴി അറിയിക്കാം. ശരി.